നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid ഇൻ്റെ ഒമ്പതാം നമ്പർ ആര് ധരിക്കും? ആ ഒമ്പതാം നമ്പറിലേക്ക് എൻഡ്രിക്കാണ് സ്വാഭാവികമായിട്ടും എത്തേണ്ടത്. പക്ഷേ അദ്ദേഹമല്ല, മറിച്ച് Gonzalo García ഒമ്പതാം നമ്പറിലേക്ക് എത്തുമെന്ന് മാത്രമല്ല, സീനിയർ ടീമിനോടൊപ്പം അദ്ദേഹം സ്റ്റേ ചെയ്യും, സീനിയർ ടീം പ്ലെയറായിട്ട് രജിസ്റ്റർ ചെയ്യും എന്നാണ് ഇപ്പോൾ മാർക്ക റിപ്പോർട്ട് ചെയ്യുന്നത്. മാർക്കയുടെ റിപ്പോർട്ടിലേക്ക് പോകാം. അതിൽ പറയുന്നത് കൺഫേംഡ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ പറയുന്നു, Gonzalo Garcia is about to sign a new contract as a first team player. ഇതുവരെ അദ്ദേഹം കസിയയിലാണ് കളിച്ചുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് യങ് പ്ലെയേഴ്സിന് അവസരം കിട്ടുമ്പോൾ കളിക്കുന്ന പോലെ ക്ലബ്ബ് വേൾഡ് കപ്പിലൊക്കെ അവൻ കളിച്ചു. ഇപ്പോഴിതാ ക്ലബ്ബ് വേൾഡ് കപ്പിൽ അവൻ വളരെ ഇമ്പ്രസീവായിട്ടുള്ള പെർഫോമൻസ് നടത്തി. Xabi Alonso അവനെ ഫുള്ളി ട്രസ്റ്റ് ചെയ്തു എന്നുകൂടി മാർക്ക റിപ്പോർട്ട് ചെയ്യുന്നു. The club believes that they have found a player who could be important. അതാണ് ഇതിലെ മാർക്കയുടെ റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട വരി. അതായത് ക്ലബ്ബ് ഒരു ഇമ്പോർട്ടൻറ്റ് പ്ലെയറെ കണ്ടെത്തിയിരിക്കുന്നു എന്ന വിശ്വാസത്തിലാണ്. ഇപ്പോൾ റൗൾ ഗോൺസാലസിനെയൊക്കെ പോലെ ഹോം ഗ്രൗണ്ട് പ്ലെയേഴ്സ് മികച്ച പ്രകടനം നടത്തുമ്പോൾ അവർ പ്രധാനപ്പെട്ട താരങ്ങളായി മാറുമ്പോൾ അത് ഒരു വേറെ വാല്യൂ ആണ്. അതുകൊണ്ട് തന്നെ ആ രൂപത്തിലാണ് ഇപ്പോൾ ഉള്ള Gonzalo García അവർ കാണുന്നത്. Xabi Alonso fully trust him എന്നുകൂടി മാർക്ക റിപ്പോർട്ട് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ കാര്യം കൂടി മറ്റു ചില മാധ്യമങ്ങളിൽ നിന്ന് വരുന്നതാണ്. ഈ ഒമ്പതാം നമ്പർ ജേഴ്സി എന്നുള്ളത് ആൽബർട്ടോ പെരീറോ റിപ്പോർട്ട് ചെയ്യുന്നത് Gonzalo Garcia will be a first team player and will wear the number nine എന്നുകൂടി റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ചുരുക്കത്തിൽ എൻട്രിക്കിൻ്റെ ഭാവി എന്താകും എന്നുള്ളത് ഇനിയും കണ്ടറിയേണ്ട കാര്യമാണ്. Endrick ഇപ്പം റയലിലേക്ക് മാഡ്രിഡിലേക്ക് തിരികെ എത്തിയിട്ടൊക്കെയുണ്ട്. പക്ഷേ അദ്ദേഹത്തെ ലോണിൽ കൊടുക്കാനുള്ള ചില ശ്രമങ്ങൾ നടന്നിരുന്നു. അത് അവസാന നിമിഷം ഫെയിലായി. ഇനി എന്താണ്, ഒരുപക്ഷെ റയൽ തന്നെ അദ്ദേഹം തുടർന്നേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്. അതുകൂടി നമ്മൾ നോക്കുകയാണ്. അതിലെ വിവരം ഇങ്ങനെയാണ്: Endrick to Real Sociedad on loan was almost done, but it collapsed in the last minute. Player will stay now എന്നാണ്. ഇപ്പോൾ അദ്ദേഹം അവിടെ തന്നെ തുടരും. സോസിഡാഡിലേക്ക് പോകാനുള്ള ചില സാധ്യതകൾ ഉണ്ടായിരുന്നു, പക്ഷേ ലോൺ ഡീൽ അവസാനം കൊളാപ്സ്ഡായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.